Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സ്പോർട്സ് ന്യൂസ് ചർച്ച ചെയ്യുന്നു സ്കാർഫേസ് സിംഹത്തെക്കുറിച്ച്, സ്പോർട്സിലെ സ്കാർഫേസ് സിംഹത്തെക്കുറിച്ച്. സ്കാർഫേസ് സിംഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടില്ലെങ്കിൽ ഈ വീഡിയോ കണ്ടോളൂ. പതിനഞ്ച് വർഷം കെനിയ ഉഗാണ്ടൻ കാടുകൾ തന്റെ അധീനതയിലാക്കി ആർക്കും വിട്ടുകൊടുക്കാതെ അടക്കി ഭരിച്ച സ്കാർഫേസ് സിംഹം. ഒരു സിംഹത്തിന്റെ ഒറ്റ ലൊക്കേഷനിലെ ലോങ് റൺ തന്റെ പേരിലാക്കി മാറ്റി കെനിയയിൽ കോട്ട കെട്ടിയ സ്കാർഫേസ് സിംഹം. തന്റെ മൂന്ന് അനുചരന്മാരെയും കൂടെ കൂട്ടി നിരന്തരം സമീപ പ്രദേശങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി തന്റെ ടെറിട്ടറിയുടെ വലിപ്പം അനുദിനം വർദ്ധിപ്പിച്ചിരുന്ന സ്കാർഫേസ് സിംഹത്തെക്കുറിച്ച്. ഹിപ്പോയെ ഒറ്റയ്ക്ക് നിന്ന് അടിച്ച ലോകത്തിലെ ഒരേ ഒരു സിംഹമായ സ്കാർഫേസ് സിംഹത്തെക്കുറിച്ച്. തന്റെ കൂട്ടത്തിലൊരാളെ മുതല ആക്രമിച്ചു തടഞ്ഞ് മുതലകളെ ഒന്നാകെ തന്റെ ടെറിട്ടറിയിൽ നിന്നും അടിച്ചോടിച്ച സ്കാർഫേസ് സിംഹത്തെക്കുറിച്ച്. നൂറ്റി മുപ്പതിലേറെ സിംഹങ്ങളെയും രണ്ട് കടുവയെയും നാനൂറോളം കഴുതപ്പുലികളെയും ഒറ്റയ്ക്ക് പരാജയപ്പെടുത്തിയ ആ സ്കാർഫേസ് സിംഹത്തെക്കുറിച്ച്. ഒരിക്കൽ തന്നേക്കാൾ പ്രായത്തിനിളയതും വലിപ്പത്തിലും കാര്യത്തിലും വലിയവനുമായ വേറൊരു സിംഹം വെല്ലുവിളിയുമായി എത്തിയപ്പോൾ അവനോട് ഏറ്റുമുട്ടവേ തന്റെ ഒരു കണ്ണ് നഷ്ടമായിട്ടും വീഴാതെ നിന്നുകൊണ്ട് മറ്റേ സിംഹത്തിനെ കൊന്ന് അവന്റെ തല രണ്ടാഴ്ച തന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടു നടന്ന അതേ സ്കാർഫേസ് സിംഹത്തെക്കുറിച്ച്. നേരിട്ട ഒരു യുദ്ധത്തിൽ പോലും പരാജയം ഏറ്റുവാങ്ങാത്ത അതേ സ്കാർഫേസ് സിംഹത്തെക്കുറിച്ച്. രാജാക്കന്മാരുടെ രാജാവ് എന്നറിയപ്പെടുന്ന the Scarface. ലോക ക്രിക്കറ്റിൽ സ്കാർഫേസിന്റെ പേരിനോട് ചേർത്ത് പറയുവാൻ പറ്റിയ ഒറ്റ പേരേ ഉള്ളൂ. പതിനാറാം വയസ്സിൽ പാകിസ്ഥാൻ പര്യടനത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ബൗളിംഗ് നിരക്കെതിരെ ബാറ്റ് ചെയ്യുമ്പോൾ വക്കർ യൂണിസിന്റെ ബൗൺസർ പതിച്ച മൂക്കിൽ നിന്നും രക്തം പൊടിയവേ പാൽകുടി മാറാത്ത പയ്യന് പറ്റിയ കളിയല്ല ഇത് എന്ന കമന്റ് പറഞ്ഞ ഇമ്രാൻഖാനെ കാഴ്ചക്കാരനാക്കി ആ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയും ആ സീരീസിൽ അവരുടെ സ്റ്റാർ ബോളർ അബ്ദുൽ ഖാദറിന്റെ ഒരു ഓവറിൽ നാല് സിക്സർ അടക്കം ഇരുപത്തിയെട്ട് റൺസും നേടിയ സ്കാർഫേസിനെ കുറിച്ച്. ലോകം കണ്ട ഏറ്റവും മികച്ച ലെഗ് സ്പിന്നറെ കൊണ്ട് ഏറ്റവും മികച്ച പന്തുകൾ വരെ അയാൾ അടിച്ചു പറത്തുന്നത് ഞാൻ സ്വപ്നം കാണുന്നു, എനിക്ക് അയാൾ ദുസ്വപ്നങ്ങൾ മാത്രം സമ്മാനിക്കുന്നു എന്ന് പറയിപ്പിച്ച ആ സ്കാർഫേസ് സിംഹത്തെക്കുറിച്ച്. എതിരെ നിന്നവരെയെല്ലാം അടിച്ചു വീഴ്ത്തി ലോക ഒന്നാം നമ്പർ ടീം എന്ന പദവിയിൽ വിരാജിച്ചു നടന്ന മഞ്ഞക്കുപ്പായമിട്ട കങ്കാരുക്കളെ രണ്ട് തുടർ സെഞ്ചുറികളോടെ ഏതാണ്ട് ഒറ്റയ്ക്ക് അടിച്ചു വീഴ്ത്തിയ ഷാർജ മരുഭൂമിയിൽ അവരുടെ കണ്ണീർ വീഴ്ത്തിയ സ്കാർഫേസ് സിംഹത്തെക്കുറിച്ച്. ദ്രാവിഡ്, ലക്ഷ്മൺ, ഗാംഗുലി എന്നീ തന്റെ മൂന്ന് അനുചരന്മാരെയും കൂടെ കൂട്ടി യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ഏതൊരുത്തിനെയും എവിടെയും കയറി അടിച്ചിരുന്ന അയാളെക്കുറിച്ചാണ് ഈ സ്റ്റോറി. ഓസ്ട്രേലിയയിലും സൗത്ത് ആഫ്രിക്കയിലും ഇംഗ്ലണ്ടിലും ടെസ്റ്റ് സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ബാറ്റർ എന്നതിന് നേരെ അവിടെയുള്ള സായിപ്പ് ചേട്ടന്മാരുടെ പേരിന് മുകളിൽ തന്റെ പേര് പതിപ്പിച്ച, സാധ്യമായ എല്ലാ റെക്കോർഡുകളും കളിച്ചിരുന്ന കാലത്ത് സ്വന്തം പേരിലാക്കുകയും കളി നിർത്തി പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവയിൽ പലതും ഇപ്പോഴും പിറകെ വന്നിരുന്ന ഒറ്റയൊരുത്തനും തൊടാൻ പോലും കഴിയാത്ത അത്ര അകലത്തിൽ സൂക്ഷിക്കുന്ന, അരങ്ങേറിയ പതിനാറാം വയസ്സിൽ പ്രകടമാക്കിയ റൺസിനോടുള്ള അതേ ആർത്തി മുപ്പത്തേഴാം വയസ്സിലും ആവർത്തിച്ചുകൊണ്ട് I P എല്ലിൽ ഓറഞ്ച് ക്യാപ്പ് അടിച്ചെടുത്ത ലോക ക്രിക്കറ്റിലെ രാജാക്കന്മാരുടെ രാജാവ് സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ. അയാളാണ് ക്രിക്കറ്റിലെ സ്കാർഫേസ് സിംഹം. അതോർത്താൽ ഇന്നത്തെ ആരാധകർക്ക് നന്ദി. അയാൾ നേരിട്ട എല്ലാ പന്തുകളും അതിഭീകരന്മാരായ ബൗളർമാരുടേതായിരുന്നു. ഇതുമാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.